ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. തൃശൂർ മേലൂർ സ്വദേശിയായ വീട്ടമ്മയെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത് പണം തട്ടിയെടുത്തു. 1.5 ദിവസം വീട്ടമ്മയെ ഓൺലൈനിൽ വീഡിയോ കോളിൽ ബന്ദിയാക്കിയാണ് പണം തട്ടിയത്.
യാദവ് എന്ന് പറയുന്ന ഒരാളുടെ പേര് മാത്രമുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഉള്ളി നമ്പർ UPI number എന്നും പറഞ്ഞ് തരുന്നുണ്ട്. അതിനകത്തോട്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് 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 ഞാൻ ഇവിടെ നിന്ന് മടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ടയേർഡായി, മെൻ്റലി ആൻഡ് ഫിസിക്കലി ടയേർഡ് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, അച്ഛാ ശരി മാഡം, ഒരു കാര്യം ചെയ്, മാഡം റെസ്റ്റ് എടുത്തോ, ആഹാരം കഴിച്ചോ, റെസ്റ്റ് ചെയ്യേ, അത് കഴിഞ്ഞിട്ടാട്ടെ. അപ്പം ഇങ്ങനെ ഇവരിത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സംശയം വന്നു, എടാ പലരുടെ പേരിൽ വന്നിട്ട് ഈ പൈസ ഒന്നിച്ച് ഇത് ഗവൺമെൻറ്റിൽ കിടക്കുമെന്ന് പറയുന്നത് അതെന്നാ ഉദ്ദേശമാണ്? അപ്പം
വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നത് സൂരജ് സജിയാണ്. Sooraj, good evening. ഇപ്പോൾ പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംഭവമില്ല, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിൽ പ്രതികരിക്കരുത്, ഭയപ്പെടരുത്, ആശങ്ക വേണ്ട എന്നൊക്കെ. പക്ഷെ എന്നാലും ഇത് രാജ്യത്തിന്റെ പലയിടങ്ങളിലും സംഭവിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അത് സംഭവിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റിന, ഈ ഫോൺ ചെയ്യുമ്പോഴടക്കം ഇത്തരത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങളുണ്ട്. പക്ഷേ അതൊന്നും വിലപ്പോയില്ല ഈ ചാലക്കുടിയിലെ കാര്യത്തിൽ എന്നുള്ളതാണ്. മേലൂർ സ്വദേശി ട്രീസയാണ് 1.5 ദിവസം ഇത്തരത്തിൽ ഈ വെർച്വൽ അറസ്റ്റിൽപ്പെട്ട് വീട്ടിൽ കഴിയേണ്ടി വന്നത്. അതായത് ഈ വീഡിയോ കോളിൽ പോലീസ് യൂണിഫോം ധരിച്ച ഒരാളെത്തുന്നു, ഈ വീടിന് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് ഇവരോട് ആവശ്യപ്പെട്ടത്. ഇവരുടെ സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സന്ദീപ് എന്ന് പറയുന്ന ഒരാൾ കൈവശപ്പെടുത്തുകയും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നും അതിന്റെ പേരിൽ വെർച്വൽ അറസ്റ്റ് ചെയ്യുകയുമാണ് എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ 1.5 ദിവസം വീട്ടമ്മ ഈ മുറിക്കുള്ളിൽ കഴിയുന്നു. അതിനിടയിൽ ഇവരുടെ കൈവശമുള്ള പണം ഇവർ നൽകിയ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഇവർക്ക് ഓൺലൈനായി പണം ട്രാൻസ്ഫർ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു അക്കൗണ്ട് നമ്പർ നൽകിയ ശേഷം ഈ ബാങ്കിൽ നിന്ന് ഈ പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ചെക്കിൽ ഈ 2 ലക്ഷത്തിലധികം രൂപയുടെ ഒരു ചെക്ക് ഇവർ എഴുതിയ ശേഷം ആ ബാങ്കിൽ കൊണ്ടുപോയി അത് മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ അത്രയും തുക ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ലിമിറ്റ് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഇവർ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. ഈ വെർച്വൽ അറസ്റ്റ് നടത്തിയ ആളോട് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയില്ല എന്നറിയിച്ചപ്പോൾ ഗൂഗിൾ പേ വഴി പല പല ചെറിയ ചെറിയ തുകകളായി ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ചെറിയ തുകകളായി 40,000 രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ സമയത്ത് ഇവർക്ക് തീർത്തും സംശയം തോന്നുന്നു, ഇത് ഒരു തട്ടിപ്പാകാം, അത് പല നമ്പറിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു, അത് സംശയമായി ഇവർ കണക്കാക്കുന്നു. അതായത് സർക്കാരിലേക്ക് ഈ പണം കൈമാറ്റം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പണം ട്രാൻസ്ഫർ ചെയ്യിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് സംശയം തോന്നുകയും സമീപത്തെ വ്യക്തിയോട് കാര്യം പറയുകയും ചെയ്തതോടുകൂടിയാണ് ഈ വെർച്വൽ അറസ്റ്റാണ്, ഇതൊരു തട്ടിപ്പാണ് എന്നുള്ള ഇവർ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈബർ പോലീസിനടക്കം ട്രീസ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേർന്നത്.